ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഓഗസ്റ്റ് ആദ്യം പ്രാബല്യത്തിൽ വരുമെന്ന് മന്ത്രി K RAJAN. ഇതിൽ ചെറുകിടക്കാർക്ക് ഒരു തരത്തിലും അധിക ബാധ്യത ഉണ്ടാക്കില്ലെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
3-ലെ ചട്ടപ്രകാരമുള്ള ജോയിന്റ് വെരിഫിക്കേഷൻ ആണ്. യഥാർത്ഥത്തിൽ ജോയിന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ 30 വർഷമായി Kerala ത്തിൽ നടക്കുന്നില്ല. എന്നാൽ കഴിഞ്ഞ 2024 ഫെബ്രുവരി 7-ാം തീയതി നമ്മൾ Kerala ത്തിന്റെ വനം വകുപ്പ് മന്ത്രിയും ഞാനും ചേർന്ന് കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ശ്രീ ഭൂപേന്ദ്ര യാദവിനെ നേരിട്ട് കണ്ട് 30 വർഷക്കാലത്തിന് ശേഷം ഒരു ജോയിന്റ് വെരിഫിക്കേഷൻ അനുവാദം നൽകണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഭൂപേന്ദ്ര യാദവ് ആദ്യം വനം വകുപ്പിന്റെ അഭിപ്രായ പ്രകാരമുള്ള നിരാക്ഷേപം പറഞ്ഞെങ്കിലും അദ്ദേഹം പിന്നീട് അത് വളരെ പോസിറ്റീവായി കണ്ട് അതിന് അനുവാദം നൽകി. അങ്ങനെയാണ് നമ്മളൊരു ജോയിന്റ് വെരിഫിക്കേഷനിലേക്ക് പോകുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി ആദ്യം ഒരു വിവരശേഖരണം നടത്തിയത് ഡാറ്റയിലേക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിൽ ആരംഭിക്കാനാണ് നമ്മൾ നിശ്ചയിച്ചത്. ജൂണിൽ തന്നെ ഔദ്യോഗികമായ അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. അതായത് റവന്യൂ വകുപ്പും വനം വകുപ്പും തമ്മിൽ ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തേണ്ട സ്ഥലങ്ങളെ സംബന്ധിച്ചിട്ടുള്ള രേഖ വനം വകുപ്പിന് കൈമാറി. വനം വകുപ്പ് അത് പഠിച്ച് അവരുടെ ചില കുറികൾ ഇങ്ങോട്ട് വന്നു. ജൂലൈ മാസം 20 ആകുമ്പോഴേക്കും ആ കുറികൾ ഏതാണ്ട് പൂർത്തീകരിച്ചു. നമുക്കതുകൊണ്ട് ഇനി ഭൂമിയിലുള്ള ഫിസിക്കൽ വെരിഫിക്കേഷൻ, ജോയിന്റ് വെരിഫിക്കേഷൻ ഇനി തുടർന്ന് നമുക്ക് ആരംഭിക്കാൻ പറ്റും. ജൂൺ മാസത്തിൽ തന്നെ ജോയിന്റ് വെരിഫിക്കേഷന്റെ നടപടികൾ ആരംഭിച്ച് വനം റവന്യൂ വകുപ്പുകൾ ആ കാര്യം കൈകാര്യം ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ അതിന്റെ രേഖാമൂലമുള്ള വെരിഫിക്കേഷൻ ആരംഭിച്ചു. ഫിസിക്കലായ വെരിഫിക്കേഷൻ ആഗസ്റ്റ് ആദ്യ വാരത്തിൽ തന്നെ ഫീൽഡിലേക്ക് വരുന്ന വിധത്തിൽ കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പട്ടയം നൽകുന്നതിനുള്ള ജോയിന്റ് വെരിഫിക്കേഷൻ ഓഗസ്റ്റ് ആദ്യം തുടങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകൾക്കുള്ള പട്ടയ വിതരണം ഓണത്തോടുകൂടി നൽകാൻ കഴിയും വിധത്തിലാണ് നടപടിക്രമങ്ങൾ മുന്നോട്ടു പോകുന്നതെന്നും മന്ത്രി അറിയിച്ചു. Kerala ത്തിൽ മഴ തുടരുന്നു. ഇന്ന് 9 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. Kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.